ബിന്നി അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഔട്ടായിരിക്കുകയാണ്. സാബുമാൻ പറയുന്നുണ്ട്, ഞാൻ പുറത്ത് ഭയങ്കര സംഭവമാണ്. നാളെ ക്യാപ്റ്റൻസി ടാസ്കിന്റെ കാര്യം നമുക്ക് കണ്ടറിയാം. പിന്നെ അതിന് മുന്നേ തന്നെ ഇവിടെ ആദില തിരിഞ്ഞിരിക്കുന്നു എപ്പിസോഡിൽ കാണുന്നുണ്ട്. പക്ഷേ ലൈവിൽ നിങ്ങൾ പോയി നോക്കി നോക്ക്, ആദില തിരിഞ്ഞിട്ടൊന്നുമില്ല. ആ ആദില ഇയാൾ ആരാണ്, എന്റെ ബാപ്പയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ എപ്പിസോഡിൽ ഷാനവാസിനെതിരായിട്ട്. പക്ഷേ ലൈവിനകത്ത് നേരെ തിരിച്ചാ നടക്കുന്ന സംഭവങ്ങളൊക്കെ. ഷാനവാസ് പറയാണ്, എന്റെ നെഞ്ചിൽ കടാര നിങ്ങൾ കുത്തിക്കയറ്റി എന്നെ തകർത്ത് കളഞ്ഞു. നിങ്ങൾ എന്നെ ഒരു മെയിൽ ഷോവനിസ്റ്റായിട്ട് ചിത്രീകരിച്ചത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല, മറക്കത്തില്ല, മറക്കത്തില്ല. അയ്യോ ഇക്ക അങ്ങനെയൊന്നും പറയല്ല ഇക്ക, അങ്ങനെയൊന്നും പറയരുത് എന്നും പറഞ്ഞുകൊണ്ടാണ് ലൈവിനകത്ത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് കുറേ പ്രധാനപ്പെട്ട സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ആവശ്യമില്ലാത്ത കിച്ചൺ വഴക്ക്. ചായ എടുത്ത് കുടിച്ചെങ്കിൽ കുടിച്ചെന്ന് പറയണം, വെറുതെ അനാവശ്യത്തിന് എടാ വാടാ പോടാ എന്തിനാണ് പോടി. രണ്ടും കണക്കാണ് അക്ബറും അനുവും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ബിന്നി അങ്ങനെ എവിക്റ്റ് ആയിരിക്കുകയാണ്. സാബുമാന്റെ ഒരു കോൺഫിഡൻസ് ലെവലേ, പുള്ളിക്കാരൻ പറയുന്നത് എന്തെന്ന് കേട്ടല്ലോ നിങ്ങൾ എപ്പിസോഡിൽ. ഓ ഞാൻ പുറത്തൊരു സംഭവമായിരിക്കും എന്ന് സ്വയം തന്നെ പറയുകയാണ്. ബിന്നിയുടെ കാര്യം പറയണമെങ്കിൽ ബിന്നി കളിച്ചില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷെ കളിച്ചു, സമയം വൈകിപ്പോയി, ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചില്ല. പ്രതികരിക്കേണ്ട സ്ഥലത്തൊക്കെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതായത് കുറച്ച് നാളുകൾക്കായിട്ടേ ഒരു പ്രതികരണം ഉണ്ടായിരുന്നുള്ളൂ. ചിലപ്പോൾ അനാവശ്യത്തിന് പ്രതികരിക്കും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ചിലപ്പോൾ വഴക്കുണ്ടാക്കുമായിരുന്നു. അപ്പൊ നമുക്ക് ഈ ഇതെന്താ ആവശ്യമില്ലാത്ത വഴക്ക് പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു ബിന്നിയുടെ കാര്യത്തിൽ. പിന്നെ പറയാനുള്ളത്, ബിന്നിക്കൊരു ഭാഗ്യമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഭാഗ്യം പ്ലസ് കഴിവും കൂടിയുണ്ട്. ഒന്നാമത്തെ കാര്യം, ബിന്നി കുറച്ചും കൂടെ നേരത്തെ നമ്മൾ ലിസ്റ്റിലൊക്കെ എല്ലാവരും ഔട്ടാകും എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷേ എഴുപത് ഇത്രയും ദിവസം നിൽക്കാൻ പറ്റിയില്ലേ, വലിയ കാര്യം. പിന്നെ ബിന്നി ടാസ്ക് കളിച്ച് തന്നെ ബിഗ് ബോസ് ക്യാപ് ഫസ്റ്റ് വനിതാ ക്യാപ്റ്റനായിട്ട് മാറി. അത് മാത്രമല്ല ഹസ്ബൻഡിന്റെ കൂടെ നിൽക്കാൻ സാധിച്ചു. അതൊക്കെ ഒരു സന്തോഷപരമായ കാര്യമാണ്. ഒരു ഇമ്പാക്റ്റ് ബിന്നിക്ക് ബിന്നിയുടേതായിട്ടുള്ള രീതിയിലുള്ള കണ്ടന്റുകൾ കിട്ടാൻ വളരെ കുറവായിരുന്നു അവസാനങ്ങളായിട്ടാണ്. അപ്പം ഷാനവാസിന്റെ കൂടെയുള്ള മാവിന്റെ കണ്ടന്റൊക്കെയാണ് അവസാനം വന്നത്. പക്ഷെ ഒരു വോട്ട് ബാങ്ക്, എപ്പോഴും നമുക്കൊരു വോട്ട് ബാങ്ക് വേണം നമുക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സംഭവം ഇല്ലാണ്ടായിപ്പോയി. അതായത് ഒരു ഒരു ഫാൻസിന്റെ ഒരു കുത്തിയോട്ടം നമ്മുടെ ഇതിലേക്ക് അത് കുറഞ്ഞു പോയി. അതാണ് ബിന്നിക്ക് പറ്റിയത്. എന്തായാലും ബിന്നിക്ക് ഓൾ the best. Okay, അപ്പൊ ബിന്നി അങ്ങനെ ഭയങ്കരമായിട്ടുള്ള സേഫ് കളിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഒന്നും മിണ്ടാതിരുന്നു. പക്ഷെ പിന്നെ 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 ബിന്നി റിയൽ ആയിട്ട് തന്നെ കഴിയുന്നത് നിൽക്കാൻ നോക്കി, കഴിയുന്ന കാര്യത്തിലൊക്കെ ഇടപെടാൻ നോക്കി, തോന്നുന്ന കാര്യങ്ങൾ അങ്ങനെ പറയാനൊക്കെ നോക്കി. എന്തായാലും ഓൾ the best ബിന്നിക്ക്. അപ്പൊ ഇന്ന് എല്ലാ കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെ, അയ്യോ കുഞ്ഞു കാര്യം നമ്മുടെ അനു ഇരുന്നിട്ട് ഇങ്ങനെ സൂര്യനെ പ്രാർത്ഥിക്കുന്നത് വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലാലേട്ടൻ. അതിനകത്തും എന്തെങ്കിലും ഒരു ഗെയിം കണ്ടുപിടിക്കുമാ പറ്റുമോ എന്ന് ലാലേട്ടൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ചില കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കി തന്നെ ഇട്ടുകൊടുത്തു അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. ഇനി അങ്ങോട്ടുള്ള ആഴ്ചകൾ അക്ബറിനെയൊക്കെ അങ്ങ് ഇട്ടുകൊടുത്തു, ഷാനവാസിനെയൊക്കെ അങ്ങ് ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അക്ബറിനെ ഒരു ആ നിങ്ങൾ അക്ബറിനെ എടുത്തിട്ട് കളിച്ചോ എന്നുള്ള രീതിയിലൊക്കെ അങ്ങ് ഇട്ടുകൊടുത്തു, അനീഷിനെ എടുത്തിട്ട് കളിച്ചോ എന്നുള്ള രീതിയിൽ അങ്ങ് ഇട്ടുകൊടുത്തു.
അനു അനി അനു നൂറേനെയും ആദിലേനെയും ഇട്ടോ കളിച്ചോ എന്നുള്ള രീതിയിലൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അവർക്ക് കളിക്കാനുള്ള കണ്ടന്റുകൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇവിടെ ആദിലയുടെ ക്യാപ്റ്റൻസിയെ കുറിച്ച് എനിക്ക് ആദിലയുടെ ക്യാപ്റ്റൻസി ബെറ്റർ ആയിട്ടാണ് ഫീൽ ചെയ്തത് കേട്ടോ. കമ്പാരിറ്റീവ്ലി എനിക്ക് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്തു. കമ്പാരിറ്റീവ്ലി കുറച്ച് ബെറ്റർ ആയിരുന്നു. പിന്നെ ഒട്ടും കൊള്ളില്ലെന്ന് അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദില ഇവിടെ അനീഷിന്റെ സ്റ്റോർ റൂം പോക്കലൊക്കെ നിർത്തലാക്കി, അത് നല്ലൊരു കാര്യം. കിച്ചൺ ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ കുറിച്ച് സംസാരിച്ചായിരുന്നു. അതിൽ ചപ്പാത്തി അടച്ചു വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കിച്ചൺ ക്യാപ്റ്റനെ ലക്ഷ്മിനെ മനഃപൂർവ്വം ഇതാക്കാൻ വേണ്ടി ക്യാപ് കിച്ചൺ ആ ക്യാപ്റ്റൻ ആക്കിയെന്നാണോ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിവിന്റെയും അനീഷിന്റെയും ആ വെസൽ സംഭവങ്ങൾ, അതിനകത്ത് അക്ബറിനെ ഒരു കുത്തിത്തിരിപ്പുകാരനായിട്ട് ഇവർ ക്രിയേറ്റ് ചെയ്തു. പക്ഷെ അക്ബർ അവിടെ ഒരു പ്രഡിക്ഷനാണ് ചെയ്തത്. ആ പ്രഡിക്ഷൻ കറക്റ്റ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അനീഷിന്റെ ഗെയിമിനെയാണ് അക്ബർ അവിടെ പ്രഡിക്റ്റ് ചെയ്തത്. പിന്നെ ഇവിടെ ലക്ഷ്മി ഭയങ്കരമായിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഒരു തരത്തിൽ, അതായത് ഒരു ഇതില്ലാണ്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ ആദിലെ നൂറെ അനുവിന്റെ മൈക്കൂരി വെച്ചിട്ടുള്ള സംസാരം, അതിനെക്കുറിച്ചും സംസാരിച്ചു. നിവിൻ ഇവിടെ അനുവിന് എഗൻസ്റ്റ് ആയിട്ട് തന്നെയാണ് നിന്ന് ഗെയിം കളിക്കുന്നത്. അത് ഗെയിമാണ് കളിക്കുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിവിന്റെ അടി അനീഷിന്റെ മുടി മുടി വഴക്ക്, അതിനെക്കുറിച്ചൊരു ചർച്ചയുണ്ടായി. പക്ഷെ വലിയൊരു തീരുമാനം അങ്ങനെയൊന്നും ഉണ്ടായില്ല, ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഫുഡിന്റെ കാര്യത്തിനകത്ത് ലാലേട്ടൻ പാലും മുട്ടയുടെയും കാര്യം സംസാരിക്കാമെന്ന് പറഞ്ഞു ബിഗ് ബോസിനോട്. വലിയ സന്തോഷം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റിവ്യൂവിൽ, ബിഗ് ബോസെ അവർക്കൊരു പാലും മുട്ടയെങ്കിലും റേഷനിൽ ഉൾപ്പെടുത്തണം, അവർ അത്രയ്ക്ക് പക്ഷെ അവർക്ക് അത്രയ്ക്കൊരു ഒബ്സഷൻ പോലെ ഫീൽ ചെയ്യുന്നു എന്നുള്ളത്. സോ എന്തായാലും വളരെ സന്തോഷം ലാലേട്ടൻ ആ ഒരു കാര്യം പാലും മുട്ടയും അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ. അത് തന്നെ വലിയൊരു കാര്യം നടന്നാൽ മതിയായിരുന്നു കേട്ടോ. പിന്നെ ഇനി അതിന് കിടന്ന് അടി കൂടുമെന്തോ, എല്ലാവർക്കും ഉള്ള പാലും മുട്ടയൊക്കെ അവരവരുടെ ഭാഗത്തെടുത്ത് വെക്കുക. വെറുതെ അനാവശ്യ വഴക്കുകൾ. ഇനിയെങ്കിലും ഈ പാലും മുട്ടയിലുള്ള വഴക്കൊക്കെ നിർത്ത്. നാണോ ഇല്ലേ? ഈ ഇനി നാലാഴ്ചയും കൂടെ ഉണ്ട് ബാക്കി പാലും മുട്ടയും വഴക്ക്. അല്ല ഇവിടെ അനീഷിന് മൂന്നാമത്തെ പ്രാവശ്യവും ജയിലിലേക്ക് പോയി. അതിനെക്കുറിച്ച് ഇനി വേറൊരു കാര്യം കേൾക്കണം. കിച്ചൺ വഴക്ക് ലാസ്റ്റ് എപ്പിസോഡിൽ നടന്നു അല്ലേ? കിച്ചൺ വഴക്കിനകത്ത് നിവിൻ മൂന്ന് പേർക്കും ചായ ഇട്ട് കൊടുത്തു. അതങ്ങ് പറഞ്ഞാൽ പോരെ, എടി നമ്മൾ മൂന്ന് പേരും ചായ ഇട്ട് കുടിച്ചു. ഇത് മറച്ചു വെച്ചിട്ട് വെറുതെ വഴക്കുണ്ടാക്കുക, വെറുതെ എടി പോടി അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുക, എന്തിന്? ഈ ഇവർക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. ഇവർ അനാവശ്യ കാര്യങ്ങൾക്കാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നത്. നമുക്ക് വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ടന്റ് ഉണ്ടാക്കും. നമ്മളെ ഓഡിയൻസിനെ വെറുപ്പിക്കാൻ വേണ്ടി അവർ കണ്ടന്റ് ഉണ്ടാക്കും. ഈ അനു ആണെങ്കിലും അക്ബർ ആണെങ്കിലും രണ്ടുപേരും കണക്കാ. അക്ബറിനാണെങ്കിൽ ഇച്ചിരി ഒന്ന് രണ്ടുപേരെ ഗ്രൂപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നെഗറ്റീവ് ആവും. വെറുതെ അനാവശ്യമാണ്, ഇതിലൊന്നും വഴക്കുണ്ടാക്കരുത്. ഇതൊക്കെ നിസ്സാര പ്രശ്നങ്ങളാണ്. ഇനി അടുത്തത് ഇവിടെ ആദില ഇവിടെ ഷാനവാസിനെതിരെ വർത്താനം പറഞ്ഞ നിങ്ങൾ എപ്പിസോഡിൽ കണ്ടില്ലേ? ആ നേരെ പോയിട്ട് ലൈവ് എടുത്ത് നോക്ക്. ഇപ്പം ഹോട്ട്സ്റ്റാറിൽ ഇപ്പൊ പോയി നോക്ക്. ഇപ്പൊ ഇപ്പൊ പോയി നോക്കാൻ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം എന്തേ ഇപ്പൊ ഒരു പത്തര തൊട്ട് പതിനൊന്ന് മണി വരെ രാത്രി ഇതാ പതിനൊന്ന് മണി ആ സമയത്ത് ഇപ്പോഴും ആദില ഷാനവാസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഷാനവാസ് ഇവിടെ പറയുകയാണ്, എന്താണ് മെയിൽ ഷോവനിസ്റ്റ് നിങ്ങൾ എന്നെ വിളിച്ചത് ശരിയായില്ല, എന്നെ ശരിയായില്ല വിളിച്ചത്. അയ്യോ അങ്ങനെ ഇപ്പൊ ലൈവ് നമ്മുടെ എപ്പിസോഡിനകത്ത് അയാൾ ആര് എൻ്റെ ബാപ്പയാണോ എന്ന് ചോദിച്ചില്ലേ? അവിടെ ആദില കുറച്ച് നെഗറ്റീവായി, പക്ഷെ ലൈവിനകത്ത് ഒന്നുമില്ല, ഷൂ ആദില ഷൂ ആയി. പിന്നെയും ഷാനവാസിന്റെ അടുത്ത് എന്താ ഞാൻ ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ നെഞ്ചിൽ കടാര കുത്തി കയറ്റുകയാണ് ചെയ്തത്. ആ എന്നെ മെയിൽ ഷോവനിസ്റ്റായിട്ട് നിങ്ങൾ ചിത്രീകരിച്ചു. നിങ്ങളുടെ വായിന്നത് കേട്ടത് എനിക്ക് ലാലേട്ടൻ എണീപ്പിച്ച് നിർത്തി ആ വർത്താനം പറഞ്ഞത് എനിക്ക് സഹിച്ചില്ല. അപ്പൊ ആദില അതിൽ വീണു. ആദില ഇക്ക അങ്ങനെയൊന്നും അല്ല ഇക്ക, ഞാൻ പറഞ്ഞില്ല ആദില വീഴുന്ന്, ഞാൻ പറഞ്ഞില്ല ആദില വീഴുന്ന്, ആദില അങ്ങനെ എഗൻസ്റ്റ് ആവൂല ഇക്ക, വേണ്ട ഇക്ക, ഇനി ടാസ്കിനകത്താവൂന്ന് അറിഞ്ഞൂടാ ഇക്ക, അത് വേണ്ട ഇക്ക, അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിച്ച, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല അതങ്ങനെ ചെയ്തത് നിങ്ങളെൻ്റെ ഇനി ഇത് തന്നെയാണോ ഇനി അടുത്ത ഗെയിം എൻ്റെ നെഞ്ചിൽ കടാര കുത്തിക്കയറ്റിയതുപോലെയാണ് എന്നാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പൊ ഇവിടെ അക്ബർ ഇപ്പൊ അനുവിൻ്റെ ഇപ്പൊ കുറച്ചും കൂടെ അനു ഇവിടെ അക്ബറിനെതിരായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് അവിടെ നടന്നത്. അപ്പൊ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. അപ്പൊ ഷാനവാസ് ഇവിടെ പഴയ കാര്യങ്ങളൊക്കെ തുടങ്ങി, ആ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. ഇവിടെ എന്തൊക്കെയോ കാര്യം അമ്മനെ ആര്യൻ ആ മറ്റേ വാ വെച്ചിട്ടാണ് ഇങ്ങനെ കാണിച്ചത്, ചീത്ത അമ്മേനെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും അത് പറയുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ പറഞ്ഞാൽ ഞാൻ കേൾക്കും, ഞാൻ ഇനി അങ്ങനെയൊന്നും വിളിക്കില്ല. പക്ഷേ പോടാ പോടി എന്ന് വിളിക്കണ തെറ്റാണോ? പോടി എന്ന് വിളിക്കണ തെറ്റാണോ? എടിയെന്ന് വിളിക്കണ തെറ്റാണോ? ഞാൻ അങ്ങനെയൊന്നും അല്ല, ആ വീട്ടിൽ നിന്നല്ല ഞാൻ വളർന്നത് എന്നൊക്കെയാണ് ഷാനവാസ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ലീവ് it, അത്രേ ഉള്ളൂ. അടുത്ത ദിവസം അടുത്ത കളി, പുതിയ കളി എന്ന് പറഞ്ഞതാണ്. ഇനി ഇതും പിടിച്ചോണ്ടിരിക്കുമെന്ന് അറിഞ്ഞൂടാ. ഇനി ആദിലേ നൂറയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട് ഷാനവാസ് കളിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ, എനിക്കിപ്പോ തോന്നുന്ന അതാണ്, ആദിലേ നൂറയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട് ഷാനവാസ് കളിക്കുന്നു. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നാളെ കാത്തിരുന്ന് കാണാം. ലാലേട്ടൻ വരുന്നു എപ്പിസോഡിൽ. രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാർ വന്നേക്കാണ്, ഫർഷാനയും റിയാസുമാണ് വന്നേക്കുന്നത്. ബിഗ് ബോസ് അഡിഷൻ സീരീസ് പുള്ളിക്കാരൻ വീഡിയോ ചെയ്യുന്നതാണ്. ഒരു തവണ കണ്ടിട്ടുണ്ട് കേട്ടോ അവരുടെ വീഡിയോ, ഒരു തവണ. അപ്പം ഫർഷാന അപ്പം പറയണം എങ്ങനെയുണ്ട്, സൂപ്പറാണ്. അപ്പം വീട്ടുകാരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അങ്ങനെ അവർ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ലാലേട്ടൻ, ക്യാപ്റ്റൻ കഴിഞ്ഞ ആഴ്ച സംഭവ ബഹുലമായിരുന്നോ ക്യാപ്റ്റൻ? പാതില അങ്ങനെയൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. വലിയ കുഴപ്പമൊന്നും ഇല്ലേ? എന്താണ്? അല്ല അങ്ങനെയല്ല, ഞാൻ മാക്സിമം ട്രൈ ചെയ്തു. അപ്പൊ നൂറ ഞാൻ മാക്സിമം ഉപദേശിച്ചു ലാലേട്ടാ, രാവിലെ നേരത്തെ എണീറ്റ് അതും പ്രശ്നമായോ? ഏ അനീഷേ, ആ ആ കുട്ടികൾ രാവിലെ നേരത്തെ എണീറ്റ് അതും നിങ്ങൾക്ക് പ്രശ്നമോ? അല്ല ലാലേട്ടാ, കാഷ്വൽ ടോക്കായിരുന്നു അത്. ഓഹോ, ഇതായിരുന്നോ കാഷ്വൽ ടോക്ക്? അപ്പോൾ ഒറിജിനൽ ടോക്ക് എങ്ങനെയായിരിക്കും? ഏ അല്ല ലാലേട്ടാ, അവര് ശരിക്കും പറഞ്ഞാൽ മനഃപൂർവ്വം എണീറ്റ പോലെ. ആ മനഃപൂർവ്വമൊന്നുമല്ല, അവർ അവർക്ക് ഡ്യൂട്ടി കിട്ടി അവർ എണീറ്റു. എന്ത് അനീഷിന്റെ കാര്യം ഇച്ചിരി കട്ടപ്പോയാണ് കേട്ടോ. അനീഷ് എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കയറി ഇതാവുന്നത്? ഇന്നും അനീഷിന്റെ രണ്ട് മൂന്ന് ചീട്ട് കീറിയിട്ടുണ്ടായിരുന്നു. വെറുതെ അനാവശ്യമായിട്ട് കുറേ കാര്യങ്ങൾ അനീഷ് കയറി തലയിലെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ബിന്നി അയ്യോ സാബു ചേട്ടന് വന്ന് തുണിയൊക്കെ മാറ്റാൻ ഇതാക്കിയിട്ടുണ്ടായിരുന്നു, അങ്ങനെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ പറഞ്ഞിരുന്നു മീറ്റിംഗ് ഒക്കെ വെക്കാൻ പറ്റില്ല, അതിലെ വെച്ചോ? ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഇവരാരും വെച്ചിട്ടില്ല കേട്ടോ ആ മീറ്റിംഗ്. അത് വെച്ചില്ല, അത് വെക്കാൻ പറ്റിയില്ല. നിവിൻ എന്തുണ്ട്, എങ്ങനെയുണ്ട് ആദില? ഓ, ഒരു വൻ പരാജയത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു എൺപത് തൊട്ട് ഒരു തുക്കിലൊക്കെ ഭരണമായിരുന്നു. ഒരു എൺപത് തൊട്ട് ഇരുപത് മഹാപരാജയം എന്നൊന്നും പറയാൻ പറ്റൂല. ഒരു എൺപത് തൊട്ട് ഇരുപത് വരെ ക്യാപ്റ്റൻസി ബെറ്റർ ആയിരുന്നു. തുക്കിലെ പരിഷ്കാരമാണ് കൊണ്ടുവരാനൊക്കെ നോക്കിയത്, തലവേദനയായിരുന്നു ബാക്കിയുള്ളവർക്ക്. ഉദാഹരണത്തിന് എന്താണ് പറയാനുള്ളത് നിവിന്? ഉദാഹരണത്തിന് നനത തുണി കൊണ്ട് ഇടുന്നു, എടുത്തു മാറ്റുന്നു, ഇടുന്നു, എടുത്തു മാറ്റുന്നു. സോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഷാനവാസ് എന്താണ്?
ആ നല്ലതായിരുന്നു. അനീഷ് ഒട്ടും കൊള്ളില്ലായിരുന്നു ലാലേട്ടാ, ഒട്ടും കൊള്ളില്ല. അപ്പൊ ആരുടെ ആയിരുന്നു ശരിക്കും നല്ലത്? ആദ്യ ക്യാപ്റ്റന്മാരൊക്കെ നല്ലതായിരുന്നു. ആണോ എൻ്റെ പൊന്ന് അനീഷേ? ആദ്യ ക്യാപ്റ്റന്മാരൊക്കെ ഒന്ന് ആലോചിക്കാൻ പോലും എനിക്ക് വയ്യ. അനീഷിന്റെ ക്യാപ്റ്റൻസിയാണ് എനിക്ക് പേടിയാവണത് ആലോചിക്കുമ്പം. അനീഷ് ഈ ആവശ്യമില്ലാത്ത സ്ഥലത്ത് സ്വയം പൊങ്ങാൻ നോക്കുന്നുണ്ട്, അവിടെയാണ് അനീഷിന് പ്രശ്നം വരുന്നത് കേട്ടോ. ആദ്യ ക്യാപ്റ്റൻ നല്ല, അപ്പൊ ആദ്യ ക്യാപ്റ്റനൊക്കെ നല്ലതായിരുന്നു. അതെ ആര്യൻ. അപ്പൊ ആരൊക്കെയായിരുന്നു ആദ്യ ക്യാപ്റ്റൻ? അത് പിന്നെ ഞാൻ പറയില്ല എന്നെ. ആര്യൻ, ഓ ആര്യൻ ആര്യൻ വേസ്റ്റ് ക്യാപ്റ്റൻ ആയിരുന്നു ആ രണ്ടാമത്തെ ആഴ്ചയൊക്കെ. അതൊക്കെ ഷാനവാസ്, ഓ അപ്പൊ ആര്യൻ, ഓ എന്താണ് ആര്യൻ? അല്ല ലാലേട്ടാ, പുള്ളിക്കാരൻ പുള്ളിയെ തന്നെ പറയുന്നത്. അപ്പൊ ലക്ഷ്മി ഭയങ്കര ഭരണപരിഷ്കാരമൊക്കെ നടത്താൻ നോക്കിയായിരുന്നു ലാലേട്ടാ, പക്ഷെ ഒന്നും നടന്നില്ല. അപ്പൊ അനു എന്താണ്? കുഴപ്പമൊന്നുമില്ല ലാലേട്ടാ, പക്ഷെ ഫ്ലോറ് കൊള്ളൂല, കിച്ചൺ കൊള്ളൂല, പിന്നെ ബാത്റൂം കൊള്ളൂല, അപ്പൊ ഒന്നും കൊള്ളൂല. അങ്ങനെയല്ല, ഒരു അറുപത് ശതമാനം കൊള്ളാം. ഓക്കെ ശരി. അക്ബർ എന്താണ്? കള്ളന്റെ കയ്യിൽ താക്കോല് കൊടുത്ത പോലെയാണ് ഇവരാണ് ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പൊ അവർക്ക് തന്നെ കിട്ടിയപ്പോൾ അവരത് മാക്സിമം നന്നാക്കാൻ നോക്കുമല്ലോ. മൈറ്റ് മൈക്ക് മാറ്റി സംസാരിക്കുന്ന സ്ഥിരം ആൾക്കാർ ഈ ആദിലേക്കായിരുന്നു. സോ അതൊന്ന് മാറി കിട്ടിയായിരുന്നു. ആ ഞാനൊരു കഥ പറയാം. ഓക്കെ, സ്വർണ്ണക്കപ്പ് വെള്ളി വെള്ളി ഗതയുമായി ഓണ ഓണനാട്ടുകരയിലെ ഒരു എന്താ ത്രിഭുവനം എന്താണ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബില് ജല എന്താണ് ജലജയുടെ സ്വർണ്ണക്കപ്പും വെള്ളി വെള്ളി ഗതയും അടിച്ചു മാറ്റാൻ നോക്കി. ഇനി ബാക്കി നിങ്ങൾ പറയാന്ന് പറഞ്ഞ് അങ്ങ് കൊടുത്തു. എൻ്റെ പൊന്നോ, ആദ്യം അനീഷ് പറഞ്ഞു, പിന്നെ ലക്ഷ്മി പറഞ്ഞു, പിന്നെ ആര്യൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തി. ആര്യൻ നേരെ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തി കേട്ടാ കഥ. അങ്ങനെ അനു എത്തി, ബിന്നി എത്തി, ഷാനവാസ് അതിൻ്റെ ഇടയിൽ ഷാനവാസ് വന്നു. ഷാനവാസിന്റെ കഥയ്ക്കകത്തും അക്ബർ വില്ലൻ. അക്ബറാണ് ഈ കപ്പ് മോട്ടിക്കാൻ നോക്കിയത്. അത് കഴിഞ്ഞ് നിവിൻ, നൂറ, ആദിൽ അങ്ങനെ. അപ്പം അപ്പം ലാലേട്ടൻ പറഞ്ഞു, അപ്പം നിങ്ങളെല്ലാവരുടെയും ബോധം പോയിരിക്കുകയാണ് കേട്ടോ. കുറച്ച് കുറച്ചൊക്കെ കോൺസെൻട്രേഷൻ വരാൻ വേണ്ടിയിട്ടാണ് ഈ കഥ നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചത്. അനീഷ് ഇപ്പോഴും സ്റ്റോർ റൂമിൽ പോകുന്നുണ്ടോ? ഏ എന്തായാലും നന്നായി. ആദിലേക്ക് ഇതൊക്കെ എങ്ങനെ സാധിച്ചു? ഏ അനീഷ് എന്താണ് കാരണം സ്റ്റോർ റൂമിൽ പോകാൻ? അത് എൻ്റെ അച്ഛന് വയ്യാത്തത് കൊണ്ട് ആ ഒരു സ്മരണാർത്ഥമാണ്, അങ്ങനെയല്ല ആ ഒരു ആ ഒരു ഓർമ്മയിലാണ് ഞാൻ ഇങ്ങനെ ഞാൻ മെഡിസിൻ കൊണ്ട് കൊടുക്കുന്നത്. ഓക്കെ, എന്താ ഷാനവാസിന് എന്താ അതവൻ മിസ്യൂസ് ചെയ്യായിരുന്നു ലാലേട്ടാ. ആദിലേക്ക് ഇതെങ്ങനെ സാധിച്ചു? ഞാൻ കുറച്ച് ഹാർഷായിട്ടൊക്കെ ആദ്യം നിന്ന് നോക്കി, പിന്നെ പുള്ളിക്കാരൻ വരാതെയായി ലാലേട്ടാ. ഓക്കെ ശരി. ബാക്കിയുള്ള ക്യാപ്റ്റൻ എങ്ങനെ ഉണ്ടായിരുന്നു? കിച്ചൺ ക്യാപ്റ്റനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആദില? അത് ലക്ഷ്മി എന്താണ് ആ കിച്ചണിൽ അവിടെ മറ്റേ ചപ്പാത്തി കുറേ നേരം മണിക്കൂറുകളോളം ഇരുന്നു, മണിക്കൂറുകളോളം ഇരുന്നു അതിനകത്ത്. ആരും അടച്ചു കണ്ട ആൾക്കാരെന്താ അടച്ചു വെക്കാത്തത്? അതിലെന്താ എലി മൂത്രം ഒഴിക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. ഏ ഷാനവാസ് അങ്ങനെയാണല്ലോ പറഞ്ഞത്. അയ്യോ അത് ഊഹം മാത്രമാണ്, അങ്ങനെ പറഞ്ഞില്ല. ഓക്കെ, അപ്പൊ എന്താണ് പറയാൻ? നിവിൻ പാത്രം കഴുകാൻ മടിയുള്ള ആളാണോ? നിവിൻ ഒരു വക ചെയ്യുന്നില്ലല്ലോ. അല്ലേ ലാലേട്ടാ ചെറിയൊരു മടിയുണ്ടായിരുന്നു. ആ അതാണ്. അയ്യോ ലാലേട്ടാ, അപ്പൊ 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 അനു ഈ നിവിനാണെങ്കിൽ റേഷൻ എല്ലാം തീർക്ക് ലാലേട്ടാ. ആ അതിലടുത്ത് നിൽക്കുന്ന ആളെ പിടിച്ച് തിന്നരുത് കേട്ടോ നിവിൻ. നിവിൻ എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്? അത് ഞാൻ എല്ലാം മാറ്റി ലാലേട്ടാ, ഞാനിപ്പോ ഭക്ഷണം കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല ലാലേട്ടാ. ഓക്കെ, അപ്പം എല്ലാം മാറ്റി ലാലേട്ടാ. ഓക്കെ, കുക്കിംഗ് അറിയാത്ത ലക്ഷ്മീനെ എന്തിനാണ് ക്യാപ്റ്റൻ ആക്കിയത് ആദില? ഏ ബിന്നി എന്താണ് ഇതിന്റെ പിന്നിലൊരു കൂടെ ലക്ഷ്യമുണ്ടോ? അതുണ്ട് ലാലേട്ടാ, മനഃപൂർവ്വം പണി കൊടുക്കാനായിരിക്കും ഇങ്ങനെ ആക്കിയത് ആണോ? ഏ ലക്ഷ്മി അല്ല എനിക്ക് സാമ്പാർ വെച്ചാൽ മതിയായിരുന്നു. അയ്യോ സാമ്പാർ വെക്കണമെങ്കിൽ എന്തിനു മോളെ ഇവിടെ വന്ന് സാമ്പാർ വെക്കുന്നത്? അക്ബർ അയ്യോ തുടരെ തുടരെ ദോശ മാത്രമാണ് ഈ പുള്ളിക്കാരി ഉണ്ടായിക്കൊണ്ടിരുന്നത്. അയ്യോ വയ്യ.
എനിക്ക് ഞാൻ പിന്നെ ഇറങ്ങി പോകാൻ വേണ്ടി പറഞ്ഞു, അയ്യോ വയ്യ നമുക്കിത് ഈ ദോശ കഴിച്ച്. ഏ അപ്പോൾ ലക്ഷ്മി, അക്ബർ ഇവിടെ ഭയങ്കരമായി കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അനീഷ് ചെയ്താലും ലക്ഷ്മി അനീഷ് ചെയ്താലും ചെയ്യും, പക്ഷേ ഈ അക്ബർ ഭയങ്കര കുത്തിത്തിരിപ്പാണ്. അപ്പം ഞാൻ ഞാനാണ് നിവിനോട് വെസൽ ക്ലീനിങ്ങിനെ കുറിച്ച് ആ ഒരു സംഭവം ഞാനാണ് ക്രിയേറ്റ് ചെയ്തത്. ഞാൻ നിവിനോട് പറഞ്ഞു, അനീഷ് ഇവിടെ വെസൽ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ പുള്ളിക്കാരൻ പറയും ചെയ്യാൻ പറ്റില്ലെന്ന് ആദിലയോട് പോയി പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് നീ നോക്കി നീ ആ സമയത്ത് കയറി പോകണം. അപ്പം അത് അനീഷ് പറയും ഞാൻ ചെയ്തോളാം. അത് ഞാൻ വർക്കൗട്ട് ആക്കിയതാണ്, അല്ലാതെ ഞാനിവിടെ ഒരു കുത്തിത്തിരിപ്പും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അനീഷ്, നിവിൻ ഇവിടെ പാത്രങ്ങൾ ഒന്നും തന്നെ ഒരു പാത്രങ്ങളും കഴുകുന്നില്ല ലാലേട്ടാ. അപ്പൊ നിവിൻ, അയ്യോ എൻ്റെ പൊന്ന് ലാലേട്ടാ, ഇയാൾ ഇത്രേ മാനിപ്പുലേറ്റീവ് ആവുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഹോ എൻ്റെ പൊന്നോ, ഞാൻ എനിക്ക് ഫാൻസ് ഓൺ കോൺടെസ്റ്റിൽ പണിഷ്മെന്റ് കിട്ടി, ഞാനിപ്പോൾ ഫുൾ പാത്രം കഴുകണം ലാലേട്ടാ. ഓക്കെ, എന്തായാലും ആര്യൻ, ഒന്നുമില്ല ലാലേട്ടാ, എനിക്കൊന്നും പറയാനില്ല, എനിക്ക് മതിയായി. ഒന്നും പറയാനില്ലേ മോനെ നിനക്ക്? ശരി നൂറ, ഇവിടെ പ്രശ്നം ലാലേട്ടാ, ഫുഡ് കഴിച്ചത് കണ്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രം കഴുകാത്ത കുറേ ആൾക്കാരുണ്ട്, അതാരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. നൂറ നൂറ എന്താ ഇപ്പം ആക്റ്റീവ് ഒന്നും അല്ലാത്തത്? വളരെ ആക്റ്റീവ് അല്ലാത്ത പോലെ തോന്നി. അങ്ങനെയാണോ അക്ബർ? നൂറ നൂറ ആക്റ്റീവ് അല്ല ലാലേട്ടാ ഇപ്പോഴ്. ഓക്കെ, ഉത്സാഹം നിങ്ങൾക്ക് ഭയങ്കര കുറവുണ്ട്. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ഫുഡൊക്കെ ഒന്ന് മാറ്റാം. ഏ കുറച്ച് പാലും കുറച്ച് മുട്ടയൊക്കെ തരാൻ നോക്കാം. ആ ലാലേട്ടാ പാലും മുട്ടയൊക്കെ വേണം. അപ്പം നൂറ, നമുക്ക് പയ പയറ് മാത്രമേ ഉള്ളൂ ലാലേട്ടാ പ്രോട്ടീൻ, ഗ്യാസ് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. അതായിരിക്കും നൂറ ആരിനും കൂടെ ഇരുന്ന് ഗ്യാസ് കഥകൾ പറയുന്നത് പച്ചയ്ക്ക്. അപ്പൊ ലാലേട്ടൻ, ഞാൻ പറയാം ഞാൻ പറയാം. അപ്പൊ നിവിൻ, ലാലേട്ടാ പാല് മുട്ട പിന്നെ ആ മോനെ നിവിനെ നീ കൂടുതൽ പറയണ്ട, ഉള്ളത് തരാം നോക്കാം, കൂടുതൽ പറഞ്ഞ് നീ ഉള്ളതും കൂടെ കളയണ്ട, എടാ മിണ്ടായിരിക്കണം അവിടെ. ഓക്കെ, നിവിൻ്റെ മുടി വളർന്നോ നിവിനെ? ഹാ ലാലേട്ടാ കുറേ വളർന്നു. അപ്പൊ അനീഷിന് എന്താണ് ഈ ഈ നിവിൻ എന്ന് പറഞ്ഞ വ്യക്തി ഗസ്റ്റുകൾ വന്നാൽ പോലും രണ്ടാഴ്ചത്തെ മുന്നേ ഉള്ള കാര്യമാണ്, ഈ നൂബിനും ഈ ബിന്നിയുടെ ഇടയിൽ പോയി കിടന്നു. അതിന് അല്ല അങ്ങനെ കിടന്നു. ഓഹോ, അങ്ങനെ പല രീതിയിൽ നിവിൻ വളരെ മോശമായി തന്നെ അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നോക്കി നിൽക്കുമ്പോൾ തന്നെ എന്നെ മനഃപൂർവ്വം ഈ നിവിൻ എൻ്റെ അടുത്ത് കയറി വന്ന് മുടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. അത് വളരെ മനഃപൂർവ്വമായിരുന്നു. നിവിനെ എന്താണ് എന്താണ് പ്രശ്നം? അല്ല ലാലേട്ടാ, ഞാൻ ഫുഡ് കണ്ടാൽ ഞാൻ മാറി നിൽക്കും, ഞാൻ എനിക്ക് എനിക്കിപ്പം എൻ്റെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ കുറച്ച് മുന്നല്ലേ പറഞ്ഞത് നീ ഫുഡ് കൺട്രോൾ ചെയ്യുന്നുള്ളത്. അത് അങ്ങനെയല്ലല്ലോ ലാലേട്ടാ, ഞാൻ ഈ ഫുഡിൻ്റെ കാര്യം അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഫുഡ് ഇതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് സന്തോഷം കാണിച്ചു പോയി. അപ്പോൾ അനീഷ് എന്താണ് പ്രശ്നം? അനീഷിന് അത് ബുദ്ധിമുട്ടായോ? അനീഷ് ഇനി കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ ഇതൊക്കെ, അല്ലെങ്കിൽ ക്യാമറ കാണാൻ വേണ്ടിയിട്ടാണോ? അയ്യോ അല്ല അല്ല. അപ്പോൾ ആര്യൻ അങ്ങനെയൊന്നും അല്ലല്ലോ ലാലേട്ടാ, അയാൾ അതിനു വേണ്ടി ചെയ്തതല്ല. അപ്പോൾ ഷാനവാസ് എന്താ പറയാനുള്ളത്? ഇത്രയും പൊട്ടിത്ത് ഈ നിവിൻ ഇങ്ങനെയാണെന്ന് ഈ അനീഷിന് അറിയാമല്ലോ, പിന്നെ എന്തിനാണ് എന്തിനാണ് വെറുതെ ഈ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് വേണ്ടി ചെയ്തതുപോലെ എനിക്ക് തോന്നി. കുറച്ച് ആദ്യമൊക്കെ താക്കീത് കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ പുള്ളിക്കാരനെ ഇത് കൊടുക്കാമായിരുന്നു. അത് ഇത്രയും ചാടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല നിവിൻ്റെ അടുത്ത്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ, സൂര്യ എന്താണ് അനുമോൾ രാവിലെ ചെയ്യുന്ന? സൂര്യൻ എന്താ ചെയ്യുന്നത്? സൂര്യ നമസ്കാരമാണോ? അയ്യോ അല്ല ലാലേട്ടാ, ഞാൻ സൂര്യനെ പ്രാർത്ഥിക്കുകയായിരുന്നു. പക്ഷെ വേറെ ചിലവർക്ക് സൂര്യ നമസ്കാരമായിട്ടൊക്കെ തോന്നി. പിന്നെ അവർ പറയുന്നുണ്ടായിരുന്നു ഇവിടെ സ്ട്രാറ്റജി വർക്കൗട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണെന്ന്. അയ്യോ അങ്ങനെയൊന്നുമില്ല ലാലേട്ടാ. അപ്പൊ നിവിൻ നിവിൻ അങ്ങനെ പറഞ്ഞില്ലേ? ഓ അവള് പിന്നെ അതിൻ്റെ അപ്പുറവും പറയില്ല ലാലേട്ടാ, അവളല്ലേ അനുവല്ലേ ആള്, അത്രേ ഉള്ളൂ. അനീഷേ അനീഷിന് ഭയങ്കര ഹാട്രിക് അടിച്ചല്ലോ, എന്ത് പറ്റി ജയിലിൽ എന്തെന്നറിയില്ല ലാലേട്ടാ. എന്നെക്കാട്ടിയും കൂടുതൽ തെറ്റുകളും കൂടുതൽ മോശം വാക്കുകളും പറയുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. ഉദാഹരണത്തിന് ഉദാഹരണത്തിന് അക്ബർ കുത്തിത്തിരിപ്പിന്റെ ആശാനാണ്. ഉദാഹരണം പറയൂ, എന്താണ് കുത്തിത്തിരിപ്പ്? കുത്തിത്തിരിപ്പ് എന്താണ് പറയേണ്ടത്? കുത്തിത്തിരിപ്പെന്ന് മാത്രമേ അറിയുള്ളൂ, ഉദാഹരണമൊന്നുമില്ല, ഒന്നും ചെയ്തതായിട്ടും അറിയില്ലല്ലോ. അപ്പൊ ലക്ഷ്മി വെസൽ വെസൽ ആ വെസലിന്റെ കാര്യം, വെസൽ ക്ലീനിങ് സമയത്ത് മനഃപൂർവ്വം മാറ്റി എന്നെ ഇതാക്കാൻ വേണ്ടി കുത്തിത്തിരിപ്പുണ്ടാക്കി. അപ്പൊ നിവിൻ, എൻ്റെ പൊന്നു ലാലേട്ടാ, അത് കുത്തിത്തിരിപ്പൊന്നും അല്ല, അത് പ്രഡിക്ഷൻ ആയിരുന്നു, അല്ലാണ്ട് അത് കുത്തിത്തിരിപ്പൊന്നും അല്ല. ഒരാൾക്ക് ഒരു പ്രഡിക്ഷൻ ചെയ്യാൻ പാടില്ലേ ഇവിടെ? അപ്പൊ അക്ബർ, അനീഷേട്ടാ അനീഷേട്ടൻ ചെയ്യുന്നത് ഇപ്പൊ ലക്ഷ്മി പറഞ്ഞിട്ടല്ലേ അനീഷേട്ടൻ പറഞ്ഞത്, ഒരു കാര്യം പോലും എന്നെക്കുറിച്ച് പറയാനില്ല, വെറുതെ ലക്ഷ്മി അനീഷേട്ടൻ്റെ തെറ്റുകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. അപ്പൊ ലക്ഷ്മി, അനീഷിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന പലരാൽ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്, അത് മാറ്റിക്കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ജയിലിൽ വെച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചു, മൂന്ന് ദിവസത്തെ കാര്യം എന്നോട് ക്ഷമ പറഞ്ഞു ലാലേട്ടാ. ഓക്കെ, ആരൊക്കെയാണ് അനീഷിനെതിരെ വോട്ട് ചെയ്തത്? ഓ ഷാനവാസും ഉണ്ടോ? ബെസ്റ്റ്, അവിടെ ഇരിക്കും. എന്താണ് അനു എന്താ പറയേണ്ടത്? അനു എന്ന് ആർക്കാ വോട്ട് ചെയ്തത്? ഞാൻ നിവിനാണ് വോട്ട് ചെയ്തത് ലാലേട്ടാ. അവൻ ഫുഡ് വെറുതെ കഴിച്ച് കളയും, പിന്നെ പാത്രം കഴുകി വെക്കില്ല. ഓ ലാലേട്ട, ഇതൊക്കെ പണ്ടത്തെ കാര്യമാണ് ലാലേട്ടാ. എനിക്കിവിടെ ഏറ്റവും സ്നേഹം ഈ അനുവിനോട്. എന്നിട്ട് ഈ കുട്ടിക്ക് മനസ്സിലാവത്തില്ല, ദുഷ്ടത്തി. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആര്യൻ, ഞാൻ ഒരിക്കലും നന്നാവില്ലെന്നാണ് ഈ അനീഷേട്ടൻ പറയുന്നത്. ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ആര്യൻ, ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പൊ ആര്യൻ, ജയിൽ നോമിനേഷൻ നിങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ല. ആദില എന്താണ് ഈ അനീഷും ഷാനവാസും തമ്മിൽ എപ്പോഴും ഈ ജയിൽ നോമിനേഷന് ഫുൾ പ്രശ്നങ്ങളാണ് ലാലേട്ടാ, അവർക്ക് മാത്രമേ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഓക്കെ, ഇനി നാലാഴ്ചയും കൂടെ ഉള്ളൂ. വെറുതെ ഈ ഡ്രസ്സിംഗ് റൂമിനകത്ത് കയറി ഇരിക്കണമെന്നാണ് കുറച്ച് പേര്. ഏ ഏ ഒരാൾക്ക് കയറാം, അല്ലെങ്കിൽ ഒരാൾക്ക് വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ കയറാം. ഹലോ അനു, അല്ല താങ്കളെ കാരണം മനസ്സിലായില്ല. അല്ല നമ്മൾ മൂന്ന് പേര് എപ്പോഴും എപ്പോഴാണെന്നൊന്നും അറിയില്ല, പറഞ്ഞിട്ടില്ല ബിഗ് ബോസ്. അല്ല നമ്മൾ കയറി ആ മൈക്ക് അഴിച്ച് വെച്ച് മൂന്ന് പേര് ഒരുമിച്ച് ഡ്രസ്സ് മാറാൻ കയറുന്നു, അതെന്തോന്നാണ് പരിപാടി? അങ്ങനെ കയറുന്ന എന്തിനാണ് ഒരുമിച്ച് ഡ്രസ്സ് മാറക്കം? എപ്പോൾ അത് എപ്പോഴായിരുന്നു ലാലേട്ടാ? നമുക്ക് വാണിംഗ് ഒന്നും കിട്ടിയില്ല. ഞാൻ പിന്നെ സമയവും നേരവും കുറിച്ചിട്ട് വരാം എപ്പോഴാണെന്ന്. അത് ശരിയല്ല, ഡ്രസ്സ് മാറുന്ന ശരിയല്ല. അങ്ങനെ എല്ലാവരും കൂടെ അകത്ത് കയറിയിരുന്ന് നമ്മൾ സംസാരിക്കണ ശരിയല്ല, മൈക്ക് മാറ്റി വെച്ചിട്ട്. ആ നിവിൻ എന്താ പറയാനുള്ളത്? നിവിൻ, ലാലേട്ടാ എനിക്കുണ്ടല്ലോ ഇവർ മൈക്ക് ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പതുക്കെ ഊരി അങ്ങ് കളയും, എന്നിട്ട് ഇങ്ങനെ സംസാരിക്കും ലാലേട്ടാ. ആ അതാണ് ഇവരുടെ സ്ഥിരം പരിപാടി. അനുമോൾ അങ്ങനെ ചെയ്യുമോ? ആ ചില സമയങ്ങളിൽ അങ്ങനെ ചെയ്യില്ല ലാലേട്ടാ. കാര്യം എന്ന് പറഞ്ഞാൽ പുറത്ത് പറയാത്ത കുറേ കാര്യങ്ങളൊക്കെ ഇല്ലേ? ഓഹോ, പുറത്ത് പറയാത്ത കാര്യങ്ങളൊക്കെ ഇവിടെ പറയുമോ? അല്ല ഏട്ടാ, അതൊന്നും പറയാൻ പാടില്ലല്ലോ. അപ്പൊ അത് അങ്ങനെയാണല്ലോ പറയേണ്ടത്. ഓഹോ, അപ്പൊ ഇങ്ങനെയാണ് സംഭവം. അനുമോളെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് സംസാരിക്കാൻ നേരമില്ല കേട്ടോ.
പിന്നെ സാബുമോൻ എന്താ പറയുള്ളത്? അനുമോൾ ഇങ്ങനെ മൈക്ക് താഴ്ത്തിയിട്ടിട്ട് വരില്ല, പക്ഷെ എനിക്കൊന്നും മനസ്സിലാവൂല. ആ മനസ്സിലാവാത്തന്നെ നല്ലത്. സാബുമോൻ വേറെ ഏതോ ലോകത്താണ്. ഓക്കെ, അപ്പൊ ഇനി ബ്രേക്കാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ അനീഷ്, ആര്യൻ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറയരുത്, വളച്ചൊടിച്ച് മാറ്റുകയാണ്. ആ അപ്പൊ ഞാൻ അപ്പൊ ആര്യൻ, അനീഷ് ഏട്ടൻ ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്ന ആളാണ്. അനീഷ് ഏട്ടൻ ജയിൽ നോമിനേഷൻ സമയത്ത് ഇന്ററപ്റ്റ് ചെയ്യും, നമ്മളെ ആരും സംസാരിക്കാൻ സമ്മതിക്കത്തില്ല. ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി, അനീഷേട്ടാ കൂൾ ഡൗൺ കൂൾ ഡൗൺ, തെറ്റിദ്ധാരണയൊക്കെ മാറ്റിയെടുക്കൂ. അത് കഴിഞ്ഞ് ലാലേട്ടൻ വരെയാണ്, എവിക്ഷൻ വരെയാണ്. എല്ലാവരും എണീറ്റിരിക്കൂ. അക്ബറിന് എന്താ പറയാനുള്ളത്? സാബു ചേട്ടൻ പറഞ്ഞിരുന്നു ലാലേട്ടാ എൻ്റെ ഞാൻ കുരുതി കൊടുത്തെന്ന്, അങ്ങനെയൊന്നും പറയരുതെന്ന് ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു. സാബുമോൻ എന്താണ്? വരുന്നിടത്ത പോലെ വരട്ട്. ഓ അങ്ങനെയാണോ നീ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെയല്ലല്ലോ, അല്ല എൻ്റെതായ രീതിയിൽ ഞാൻ കളിച്ചു ലാലേട്ടാ. ഭൂതത്തെ വിശ്വാസമുണ്ടോ മോനെ? ആ എനിക്കിപ്പോൾ വിശ്വാസമായി, ജനങ്ങൾക്കും ഏകദേശം വിശ്വാസമായി. മക്കളവിടെ ഇരുന്നോ? സേവ്. ഏ ആ ഇരുന്നോ, ഞാനൊരു സംഭവമാണ്. അത് കഴിഞ്ഞ് ലക്ഷ്മി എന്താണ്? ഞാൻ ഫേസ് ചെയ്യും ലാലേട്ടാ. ബിന്നി ടെൻഷനുണ്ട്. ലാലേട്ടൻ, നിവിൻ ഓട്ടയൊക്കെ അടഞ്ഞോ? അത് ലാലേട്ടാ എൻ്റെ ഓ എങ്ങനെ അടയ്ക്കണത്? ഇങ്ങനെ ലാലേട്ടാ, നാല് കൈ വെച്ച് ഞാൻ നാല് ഓട്ട അടയ്ക്കും. ആ അടച്ചോണ്ട് അവിടെ ഇരുന്നു. You are save, thank you ലാലേട്ടാ. അത് അനു എന്താണ്? മൈക്ക് താ എങ്ങനെയാണ് മൈക്ക് താഴെ ഇടുന്നത്? ഇങ്ങനെയാണ് ലാലേട്ടാ, ആ താഴെ ഇട്ടോണ്ട് അവിടെ ഇരുന്നു. You are saved. അയ്യോ ലക്ഷ്മി, ബിന്നി, അക്ബർ ഗാർഡൻ ഏരിയയിലേക്ക് വരൂ. ആ അവിടെ ഒരു ബബിൾസ് ഉണ്ട് ഗാർഡൻ ഏരിയ, അതിങ്ങനെ പൊട്ടിച്ചിടൂ. അങ്ങനെ നോക്കുമ്പോൾ ബിന്നി എവിക്റ്റഡ്. അപ്പോൾ നിവിൻ കരയുന്നുണ്ട്. നിവിന് അവിടെയുള്ള എല്ലാവരുമായിട്ട്, മിക്ക ആൾക്കാരുമായിട്ട് നിവിന് ഭയങ്കര ഒരു ബന്ധമുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, നിവിനാണ് ഏറ്റവും കൂടുതൽ കരയുന്നത് അവിടെ ആൾക്കാർ പോകുമ്പോൾ. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, കണക്ഷൻ ഉണ്ട് നിവിൻ എല്ലാവരുമായിട്ട്. എല്ലാവരുമായിട്ട് നിവിന് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ആ വീട്ടിൽ. അത് നിവിൻ്റെ ഒരു പോസിറ്റീവ്നെസ് ആണ് കേട്ടോ, പോസിറ്റീവ് ക്വാളിറ്റിയാണ്, ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ബിന്നി, എനിക്ക് എല്ലാവരോടും കണക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്ക് ഞാൻ മനഃപൂർവ്വമാണ് കണക്ഷൻ വിട്ട് നിൽക്കുന്നത്, നിങ്ങളോട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് പോകുന്നു. അത് കഴിഞ്ഞിട്ട് ആര്യം പറയണം, ഓ സാബു ചേട്ടൻ പറഞ്ഞത് കറക്റ്റാടാ, സാബു ചേട്ടൻ്റെ ഓപ്പോസിറ്റ് കിടന്ന ആൾ പോയി. അപ്പോൾ അക്ബർ ഒന്ന് മിണ്ടായിരിക്കടാ ഒന്ന്. അപ്പോൾ ലാലേട്ടൻ്റെ അടുത്ത് വരുന്നു, വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. ആർക്കാണ് ചാൻസ് എന്ന് ചോദിക്കുമ്പോൾ ഷാനവാസൻ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ളവർ ആരൊക്കെ ചോദിക്കുമ്പോൾ അനുവോ അനീഷോ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആരെയാണ് മിസ് ചെയ്യുന്നതെങ്കിൽ നിവിനെയാണെന്ന് പറയുന്നു. ബിന്നി നിവിൻ കര ബിന്നി കരയുന്നു. അപ്പം നിവിൻ അവിടെ നിന്ന് കരയുന്നു ലാലേട്ടൻ പറയാണ്, ആരെയും കാണണ്ട എന്ന് പറഞ്ഞ് ബിന്നി പോവുകയാണ്. അപ്പം ലാലേട്ടൻ പറയുന്നു ബിന്നി പോയി, നിവിനെയാണ് മിസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം നിവിൻ അവിടെ നിന്ന് കരയാണ്. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച കാണാമെന്ന് ലാലേട്ടൻ ബൈ പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ സാബുമോൻ നൂറയുടെ ആദ്യമെടുത്തു. ഓ ഞാനൊരു ഭയങ്കര സംഭവമാണ് കേട്ടോ, പുറത്ത് ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്, പക്ഷേ ഇവിടെ ഞാൻ ഇൻട്രോവേർട്ടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കോൺഷ്യസ് ആണ് ഞാൻ, എനിക്ക് ഭയങ്കര പബ്ലിക് സ്പീക്കിംഗ് ആൻസൈറ്റി ഉണ്ട്. ഇനി എടുത്ത് അനു, ആദിലയും നൂറയും. അനു അക്ബറിനെ കുറിച്ച് പറയാൻ നന്നായി, എനിക്ക് പറയാനാണെങ്കിൽ നന്നായി വളച്ചൊടിക്കും, കുത്തിത്തിരിക്കും, കൃമിയെ പോലെ ഇടിച്ച് ഇടയ്ക്ക് കയറി വരും. ഞാൻ നിവിനും തമ്മിലുള്ള പ്രശ്നത്തിൽ അയാളെന്തിന് കയറി വരുന്നത്? അക്ബറും ആര്യനും അതിൻ്റെ ഇടയിൽ കൂടെ അക്ബർ ഷാനവാസിക്കയ്ക്ക് എനിക്ക് സ്ക്രീൻ സ്പേസ് തരാൻ നിൽക്കണമെങ്കിൽ എൻ്റെ അടുത്ത് വരാതിരുന്നാൽ പോരെ? ഏ ആദിലയും നൂറും കൂട്ടിക്കളിച്ചിട്ട് ഈ ചീപ്പ് ഗെയിം കളിക്കണ എന്തിനാണ്? ആദില ഇവിടെ അനുവിൻ്റെ അടുത്ത് ഇന്നലെ അനീച്ചേട്ടൻ പറഞ്ഞില്ലേ, സംസാരി എന്നോട് സംസാരിക്കാൻ വേണ്ടി വന്നു, ഞാനൊരു ക്യാപ്റ്റനാണ്, ഇയാളെന്തിനാണ് അവളുടെ കൈ അയാളുടെ കൈയും എൻ്റെ കൈയും പിടിച്ചുകൊണ്ടെങ്കിൽ പോയി, അതെന്തിനാണ്? പറയാണ് ഞാൻ സംസാരിക്കാൻ പാടില്ല, ഇയാളെന്തിനാണ്, ഇയാളാരാ എൻ്റെ ബാപ്പയോ? ആദില ഷാനവാസിൻ്റെ അടുത്ത്. അപ്പോൾ അനു, അപ്പോൾ പിന്നെ ഇയാൾ ചെയ്തത് എന്ത് മണ്ടത്തരാണെന്ന് അറിയാമോ? അയാൾ അയാളാണ് ആ ടാസ്ക് കുളമാക്കിയത്. ചിക്കൻ്റെ പീസ് വരെ കാണിച്ചു കൊടുത്തിട്ട് വിശ്വസിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ്? ഏഹ് ഞാനാണെങ്കിൽ അത് നന്നായിട്ട് ചെയ്തേനെ. ഇത്രയ്ക്കും ബോധമില്ലേ? ടാസ്ക് അറിഞ്ഞൂടെ ടാസ്ക് അറിഞ്ഞൂടെങ്കിലും ഇത്രയ്ക്ക് കാണിച്ചു കൊടുത്തില്ലേ? അത് കഴിഞ്ഞിട്ട് നിവിൻ പാലെടുത്ത് ചായ ഉണ്ടാക്കുന്നു, കൊടുക്കുന്നു. അപ്പോൾ അനു പാലില്ലേ, പാലെവിടെ പോയി? ഏഹ് എല്ലാവരും വന്ന് കിച്ചണിൽ ഫ്രിഡ്ജിൻ്റെ റാക്കൊക്കെ നോക്കുന്നു. ഏഹ് ഇപ്പം എന്താ നിവിനെ നീയല്ലേ ഒളിപ്പിച്ച് വെച്ചത്? ഞാനൊന്നും ഒളിപ്പിച്ച് വെച്ചില്ല, വെറുതെ എൻ്റെ അടുത്ത് കയറി ചാടണ്ട കേട്ടോ, നീ പോടി. അപ്പോൾ നീ പോ അവിടെ നിന്ന്, പോയേ നീ എന്ന് പറയുന്നുണ്ട്. അപ്പം അനു, ദേ നീ എൻ്റെ അടുത്ത് ഒരു കോപ്പും കെട്ടി നടക്കരുത് കേട്ടോ. ഓ രണ്ട് തലയിൽ ഇങ്ങനെ രണ്ട് കോപ്പും കെട്ടി നടക്കുന്നു, ഏഹ് കാണുമ്പോഴൊക്കെ ദേഷ്യമാണ് വരുന്നത്. അപ്പോൾ നീ ഇറങ്ങി പോടി, ഓ നിന്നെ കാണുമ്പോൾ എനിക്ക് അറപ്പ് തോന്നുന്നു. അത് പറയാൻ പാടില്ല അനു, ഭയങ്കര മോശം വാക്കാണത്, ഭയങ്കര മോശം വാക്കാണ്. നിന്നെ കണ്ടാൽ എനിക്ക് അറപ്പ് തോന്നുന്നുള്ളത്, ഞാനത് പറയാൻ മറന്നുപോയി ഫ്രണ്ടിൽ, ഭയങ്കര മോശം വാക്കാണ്, അങ്ങനെ പറയരുത്. അപ്പം അക്ബർ ഇടപെടുന്നു, അത് എന്ത് വർത്താനാണ് അനു പറയുന്നത്, അങ്ങനെ പറയാൻ പാടില്ല, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്ക്, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കിയാൽ മതി കേട്ടില്ല, വെറുതെ എൻ്റെ ഇടയിൽ കയറാൻ വരണ്ട. അപ്പം അക്ബർ, നിനക്ക് അറപ്പുണ്ടെങ്കിൽ നീ വീട്ടിൽ പോയിരിക്കും. അപ്പം അനു, നിങ്ങളെ പറഞ്ഞോ നിന്നെ പറഞ്ഞോ, നീ നിന്റെ കാര്യം നോക്ക്, നീ പോടോ. അപ്പത്തേക്ക് അക്ബർ, നീ പോടി. അപ്പൊ അനു, നീ നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളി പറയടോ, വിളിച്ചാൽ മതി. അപ്പൊ അക്ബർ, നീ വിളിച്ചല്ലോ, നീ നിനക്ക് എടാ പോടെന്ന് വിളിക്കാമല്ലോ, അതുപോലെ ഞാനും വിളിച്ചടി പോടിന്ന്. അത് കഴിഞ്ഞ് ലാസ്റ്റ് നൂറ, ഹോ നീ നിനക്കൊന്ന് സമ്മതിച്ചു തന്നാ പോരടാ ചായ ഇട്ട് കുടിച്ചെന്ന്. അപ്പൊ അക്ബർ കട്ടൻ ചായ ഇട്ട് കുടിച്ചത്, വെറുതെ പറയാതെ ചായ ഇട്ട് കുടിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താണ്, അങ്ങനെ ചിരിക്കുന്നു, അത്രേ ഉള്ളൂ. ചെറിയൊരു കാര്യത്തിന് എന്തിനാ ഈ വഴക്കിടുന്നത്? ഓഹ് അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബായ്.